ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദുൻ നബവിയുടെ ചാരത്തുള്ള അവിടുത്തെ ഹുജറത്തു ശരീഫയുടെ മുറ്റത്തെത്തി വിളിക്കുന്നു, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദീ യാ റസൂലല്ലാഹ്. ഹബീബ് തങ്ങളെ വീട്ടുമുറ്റത്ത് നിന്ന് വിളിച്ചപ്പോ പതുങ്ങിയ ശബ്ദത്തോടെ അകത്തളത്തിൽ നിന്ന് അവിടുത്തെ പ്രിയപ്പെട്ട പത്നി ആയിഷത്തു സുഹ്റാ, ഉമ്മമാരെ കോന്തല പിടിച്ച് സ്വർഗപ്രവേശനത്തിനെ ആഗ്രഹിക്കുന്നവരല്ലേ നമ്മൾ. ആയിഷത്തുൻ വഹഫ്സത്തുൻ വസൗദാ സഫിയത്തുൻ മൈമൂനത്തുൻ വറംല ഹിന്ദു വസൈനബുൻ കദാ ജുവൈരിയ ലിൽമുഅ്മിനീന ഉമ്മഹാത്തുൻ മർളിയ. പ്രവാചക പത്നിമാരിൽ പ്രധാനിയല്ലേ ആയിഷ ഉമ്മ. പതുങ്ങിയ ശബ്ദത്തോടെ മറുപടി നൽകി, ഹബീബ് വീട്ടിലില്ല, വൈകുന്നേരമാകുമ്പോൾ തിരിച്ചു വരും. തൊട്ടടുത്തുള്ള മസ്ജിദ് നബവിയിൽ കയറിയിട്ട് വിശ്രമിച്ചോളൂ. അപ്പോഴാണ് യമൻ രാജ്യത്ത് നിന്ന് ഖറൻ ദേശത്തു നിന്ന് വീട്ടുമുറ്റത്തെത്തിയ ഉവൈസ് ബിൻ ആമിർ തങ്ങൾ വിളിച്ചു പറയുന്നത്, എന്റെ ഒരു സലാം ഹബീബ് വന്നാൽ പറയണേ. ഉവൈസ് ബിൻ ആമിറാണ് ഈ സലാം ഏൽപ്പിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ കാലടിയിലാണ് എന്റെ സ്വർഗമെന്ന് ഹബീബ് തങ്ങളാണ് എന്നെ പഠിപ്പിച്ചത്. ആ സ്വർഗം ലഭിക്കണമെങ്കിൽ ഉമ്മാന്റെ ഉപദേശം സ്വീകരിക്കേണ്ടതുണ്ടല്ലോ. ഇവിടെ എത്താൻ 4 ദിവസം എടുത്തിട്ടുണ്ട്. തിരിച്ച് വീട്ടിലേക്കും അത്രയും ദിവസം ആവശ്യമാണ്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യുന്നത് ഹബീബിനെ കാണാനാണെങ്കിലും അവിടുത്തെ ഉപദേശത്തിന് വിരുദ്ധമായതുകൊണ്ട് ഞാൻ മടങ്ങുകയാണ്. ഇലൽ ഉമ്മീ. മദീനയിൽ നിന്ന് ഹബീബിനെ കാണാനുള്ള അവസരം ലഭിക്കാതെ ഉവൈസ് തങ്ങൾ മടങ്ങി. വൈകുന്നേരം ഹബീബ് വീട്ടിലെത്തിയപ്പോ ആയിഷ ഉമ്മ പറയുന്നു, ഇവിടെ ഉവൈസ് വന്നിട്ടുണ്ട്. മുത്തുനബി വീട്ടിൽ നിന്ന് ഇറങ്ങി മദീനയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെ ഉടുവഴികളിലൂടെ ഇറങ്ങി നടന്നു. കാണുന്നവരോടൊക്കെ അന്വേഷിച്ചു, ഉവൈസ് ബിൻ ആമിറിനെ കണ്ടോ? ഉവൈസ് മദീനയുടെ ബോർഡറിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, വളരെ വിദൂരം താണ്ടിയിട്ടുണ്ട് എന്ന് ബോധ്യമായി. സഹാബത്തിൽ തിരിച്ചു വന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ഹബീബ് തങ്ങളൊരു ഉപദേശം നൽകി. ഓ ഉമർ തങ്ങളെ, എന്നെ കാണാൻ യമനിൽ നിന്ന് ഒരു ആശിഖ് വന്നിട്ടുണ്ട്, കാണാൻ അവസരമില്ലാതെ തിരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ സഹാബിയാകാൻ അവസരമില്ലാതെ പോയി. എന്നാൽ താബീങ്ങളിൽ മഹാനാ ദുആക്ക് ഇജാബത്തുള്ള മനുഷ്യനാണ്. ഉമറേ, പിൽക്കാലത്ത് നിങ്ങളുടെ ഭരണം നടക്കുന്ന ഖിലാഫത്തിന്റെ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ആ ഉവൈസിനെ കാണാൻ സാധിക്കും. ആ സമയത്തെ കൈപിടിക്കണേ. ഉവൈസ് ബിൻ ആമിർ തങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിക്കണേ. പ്രായമുള്ള ഉമ്മാക്ക് ഖിദ്മത്തെടുത്ത് ഉമ്മാന്റെ പൊരുത്തം നേടിയ മോനാ. വെള്ളപ്പാണ്ട് രോഗം കൊണ്ട് വിഷമിച്ചപ്പോ സ്വന്തം തെറ്റുമ്മ നട്ടപ്പാതിര നേരത്ത് റബ്ബിലേക്ക് പൊന്നുമോനെ ശിഫയ്ക്ക് വേണ്ടി റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിയപ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വെള്ളപ്പാണ്ട് സുഖപ്പെടുത്തി. എന്നാൽ തോളിൽ ഷോൾഡറിൽ ഒരു നാണയത്തിന്റെ അളവ് മാത്രം ഇന്നും വെള്ളപ്പാണ്ട് രോഗമുണ്ട്. അതാണ് ഉവൈസ് ബിൻ ആമിറാണെന്ന് തിരിച്ചറിയാനുള്ള മുഖമുദ്ര അടയാളം. മുത്തു റസൂലുള്ളാഹിന്റെ വഫാത്ത് നടന്നു. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഖലീഫയായി വന്നു. അവിടുന്നും വഫാത്തായി. രണ്ടാമനായി ഖലീഫയായി ഉമറുൽ ഫാറൂഖ് തങ്ങൾ അവരോധിക്കപ്പെട്ടു. അവിടുത്തെ ഖിലാഫത്തിന്റെ കാലങ്ങളിൽ ഹജ്ജിന് വേണ്ടി വരുന്ന യാത്രാ സംഘങ്ങളോട് അന്വേഷിച്ചു, നിങ്ങളേത് രാജ്യക്കാരാണ്? അങ്ങനെയാണ് യമനുകാര് ഖലീഫ ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ മുമ്പിലെത്തുന്നത്. ഞങ്ങൾ യമനുകാരാ. യമനിൽ ഏതാണ് നിങ്ങളുടെ ദേശം? അതെ, ഞങ്ങളുടെ ദേശം ഖറനാൻ. ഹൽ ഫീകും ഉവൈസ്, ഹൽ ഫീകും ഉവൈസ്. നിങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസ് ബിൻ ആമിറുണ്ടോ? ഉമ്മമാരെ, യുവതീ യുവാക്കളെ, അഹ്ലുസുന്നയുടെ കർമ്മധീരരായ പ്രവർത്തകരെ, ഉമറുൽ ഫാറൂഖാണ് അന്വേഷിക്കുന്നത്, നിങ്ങളിൽ ഉവൈസ് ബിൻ ആമിറുണ്ടോ? യമനിൽ നിന്ന് വന്ന യാത്രാസംഘം പറഞ്ഞു, ഖലീഫ, ഖറനിൽ നിന്ന് വന്ന ഞങ്ങളെ കൂട്ടത്തിലെ ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ട്, കാണാൻ അത്ര സൗന്ദര്യമുള്ളവരല്ല, അതാ തലയിൽ ജടകുത്തിയ മുടിയാണ്, ഞങ്ങളിൽ ആരും അങ്ങനെ പരിഗണിക്കാറില്ല. ആ സാധുവായ മനുഷ്യനെ നിങ്ങളെന്തിന് അന്വേഷിക്കുന്നത്? എവിടെ ഉവൈസ്? മുമ്പിലേക്ക് കൊണ്ടുവരൂ. ഉവൈസ് ബിൻ ആമിറിനെ എല്ലാവരും കൈക്ക് പിടിച്ച് ഖലീഫ തങ്ങളുടെ മുമ്പിൽ ഹാജരാക്കിയപ്പോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അഹല്ലക വാലിദാ, ഓ ഉവൈസേ, നിനക്ക് ഉമ്മയുണ്ടോ? ഉവൈസ് ബിൻ ആമിർ തങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊലിക്കുകയാണ്. യുവത്വം നാടുണർത്തുന്നു എന്ന ക്യാപ്ഷനിൽ യൂണിറ്റ് സമ്മേളനത്തിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സഹോദരീ സഹോദരങ്ങളെ, നിങ്ങളുടെ എത്ര പേരുടെ മാതാവ് പ്രിയപ്പെട്ട പെറ്റുമ്മമാർ ജീവിച്ചിരിപ്പുണ്ട്. അതാ ചുരുണ്ടുകൂടിയ ആ തൊലികളുള്ള ഉമ്മാന്റെ മുഖത്തേക്ക് ചെന്ന് ഒരു ഉമ്മ കൊടുക്കണേ. ആ ഉമ്മാന്റെ മനസ്സ് ആശ്വസിപ്പിക്കണേ. ആ ഉമ്മാന്റെ കാൽപാദത്തിലൊന്ന് കൈവച്ച് തടവിക്കൊടുക്കണേ. പള്ളിക്കാട്ടിൽ കിടക്കുന്ന ആറടി മണ്ണിൽ കഴിയുന്ന ഉമ്മാന്റെ ഖബറിടത്തിൽ ചെന്ന് പുരുഷന്മാരെ, അസ്സലാമു അലൈക്കും യാ ഉമ്മീ എന്നൊരു സലാം പറയണേ. നട്ടപ്പാതിര നേരത്തെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചു റബ്ബിലേക്ക് കരങ്ങളുയർത്തി. ഉമ്മ പെങ്ങന്മാരെ, ഖബറിൽ കിടക്കുന്ന ഉമ്മാന്റെ പരലോകമോക്ഷത്തിന് വേണ്ടി നിങ്ങളൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്യണേ. ജീവിച്ചിരിപ്പുള്ള ഉമ്മമാർക്ക് റബ്ബ് ആയുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. മരിച്ചുപോയ ഉമ്മമാർക്കും ഉപ്പമാർക്കും റബ്ബ് സ്വർഗം കൊടുക്കട്ടെ. ഉവൈസ് ബിൻ ആമിർ തങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊലിക്കാൻ തുടങ്ങി. ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ചോദ്യം, നിങ്ങൾക്ക് ഉമ്മയുണ്ടോ? ഉമ്മയുണ്ടായിരുന്നു. ആ ഉമ്മാന്റെ പരിചരണത്തിൽ മുഴുകിയതുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബിനെ കാണാൻ കഴിഞ്ഞില്ല. അതാണ് സങ്കടം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നത്. ഉമർ തങ്ങൾ അന്വേഷിക്കുന്നു, കുപ്പായമൊന്ന് ഊരിത്തരുമോ? ശരീരത്തിൽ ധരിച്ചിരിക്കുന്ന കുപ്പായം അങ്ങ് അഴിച്ചു മാറ്റിയപ്പോ MASHA ALLAH ഹബീബ് പറഞ്ഞ അടയാളം തൊട്ടുകൊണ്ട് ചോദിക്കുന്നു, ഈ വെള്ളപ്പാണ്ട് രോഗം എങ്ങനെയാണ് സുഖം?